ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിന്റെ നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ 3 ക്ലാസ്സിലും സത്യം എന്താണെന്ന് ഗുരു നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. ഇന്ദ്രിയങ്ങൾ അടക്കുമ്പോൾ ഉള്ളിലും പുറത്തും സത്യം പ്രകാശിക്കുക തന്നെ ചെയ്യും. അനാദിയായ അറിവിൽ നിന്ന് ഉയർന്നു വരുന്ന ആ ആത്മസൂര്യൻ തന്നെയാണ് നാം ഓരോരുത്തരും. അതുപോലെ ജലനിധി തന്നിൽ ഉയരുന്ന തരംഗാവലികൾ എപ്രകാരമാണോ ആ കടലിൽ ചെന്ന് അവസാനിക്കുന്നത്, അതുപോലെ ആത്മാവിൽ ആ സത്യത്തിൽ നാം ചെന്ന് അലിഞ്ഞു ചേരാം. ഇതാണ് നമ്മളോടുള്ള ഉപദേശമാണ് ഗുരുവിന്. എന്തെല്ലാം നാം ചെയ്താൽ നമുക്കത് നമ്മൾ നിലനിൽക്കുന്നത് എന്തിലാണോ അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. ആ ധർമ്മത്തെ നിങ്ങൾക്ക് ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്താം. നാലാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ട് വിളങ്ങും ആ മഹത്താമറിവിലമർന്ന് അത് മാത്രമായിടേണം. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. ആദി മഹസ്സിൽ നിന്ന്, ആദി തേജസ്സിൽ നിന്നും ഉണ്ടായി വന്നതാണ് ഈ അറിവുകളെല്ലാം. ഇവിടെ കാണുന്ന അറിവുകളെല്ലാം. ഓരോ അറിവും നാം അറിയുന്നത് അറിവിന് 3 വശങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ അനുഭവത്തിലൂടെ നമ്മൾ അറിവിനെ അറിയുമ്പോൾ 3 ത്രിപുടി, ത്രി എന്ന് വെച്ചാൽ 3 പുടങ്ങൾ അതിനുണ്ടാകുന്നു, 3 വശങ്ങളുണ്ടാകുന്നു. ഏത് അറിവിനും നിങ്ങൾ സൂക്ഷ്മമായി അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഒന്നാണ് അതിന് ത്രിപുടി ഉണ്ട്. അതാണ് ഗുരു ഈ വരികളിലൂടെ പറയുന്നത്. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാണ്ടൻ അറിവും. അറിവും, അറിവെന്ന് വെച്ചാൽ ജ്ഞാനം. എവിടെന്നെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി ഒരു ജ്ഞാനം കിട്ടും. ഒരു കുട്ടി, കൊച്ചുകുട്ടി കടലിനെ കേട്ടിട്ടേയില്ല. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന അവരുടെ ഒരു സഹായി പറയുകയാണ്, കടൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ കുട്ടിയുടെ മുമ്പിൽ വിശദീകരിച്ചു കൊടുക്കുന്നു. കുട്ടി കണ്ടിട്ടില്ലാത്തതുകൊണ്ട് തിരമാല ഇങ്ങനെ കയറി വരും, സ്കൂൾ വരെ ചിലപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ കുട്ടിക്ക് അതൊരു അറിവാണ്. അതാണ് അറിവ്. ആദ്യം കുട്ടിയുടെ മനസ്സിലേക്ക് ആ ഒരു അറിവ് വരുന്നു. കുട്ടിയുടെ സങ്കല്പത്തിൽ അത് വന്നു കഴിഞ്ഞു.
അതാണ് അറിവ് എന്ന് പറയുന്നത്. അതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അറിഞ്ഞിടും അർത്ഥവും. പിന്നീട് കുട്ടിയെ ഒരു ദിവസം കടൽക്കരയിലേക്ക് ഈ സഹായി കൊണ്ടുപോകുന്നു. കൊണ്ടുപോയി കാണിക്കുകയാണ് കുട്ടിയെ കടൽ. അപ്പോൾ കുട്ടി കാണുമ്പോൾ ഇതുപോലെ കായലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ കടൽ ഇതാണ് എന്ന് മനസ്സിലാകുന്നു. തിരമാല ഉയർന്നു പോകുന്നത്, തീരത്തേക്ക് അടിച്ചു കയറുന്ന വെള്ളം, ഇതെല്ലാം കുട്ടി കണ്ട്, കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന കടൽ, ഇതെല്ലാം കുട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അറിഞ്ഞിടും അർത്ഥവും. നേരത്തെ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ അർത്ഥം ഇവിടെ പൂർണ്ണമാകുകയാണ്. കുട്ടിയുടെ മനസ്സിൽ കടലെന്നുള്ളത് കുട്ടി മനസ്സിലാക്കുന്നു. കുറച്ച് അംശം മാത്രമേ കാണുന്നുള്ളൂ എങ്കിലും ഇതാണ് കടല്, കടലിൻ്റെ അടിയിൽ പവിഴമുണ്ട്, അതിൻ്റെ അടിയിൽ അടിത്തട്ടുണ്ട്, ഇതൊന്നും കുട്ടിക്ക് അറിഞ്ഞൂടാ. ആ ദൂരത്തേക്ക് പോകുമ്പോൾ അത് ശാന്തസമുദ്രമാകുന്നു, അവിടെ തിരമാലയില്ല. പക്ഷെ ഇതൊന്നും അറിഞ്ഞുകൂടെങ്കിലും കുട്ടി അറിഞ്ഞിടുന്ന ആ അർത്ഥം, സമുദ്രമെന്ന് പറയുന്ന പദം നേരത്തെ സഹായി പറഞ്ഞിരുന്നു, അതിൻ്റെ അർത്ഥം കുട്ടിക്ക് മനസ്സിലാകുന്നു, അത് കണ്ടെത്തുന്നു, ആ വസ്തു കണ്ടെത്തുന്നു. അപ്പോൾ അറിവ് അറിഞ്ഞിടുന്ന വസ്തു കണ്ടെത്തുന്നു. പുമാൻ തന്നറിവും. ഇത് ഒരു പുമാനാണ് അറിയുന്നത്, നമ്മുടെ ഉള്ളിലെ ഒരു പുരുഷനാണ് ഇതറിയുന്നത്. അതാര് തന്നെയാണ്? ജീവാത്മാവ് തന്നെയാണ്, ജീവൻ തന്നെയാണ്. ആത്മാവിൽ നിന്ന്, അനാദിയായ ആ പ്രകാശത്തിൽ നിന്ന്, നിശ്ചലമായ അഖണ്ഡമായ ആ പ്രകാശത്തിൽ നിന്ന് ചെറിയൊരു അംശമുണ്ടാകുകയും പിന്നെ അത് അഹങ്കാരമായി മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, പല പല ചിന്തകൾ വരുന്നു. ഞാൻ ഇന്നയാളിൻ്റെ മകൾ ഇന്നത് ഇന്നത് എന്നുള്ള ചിന്തകളുടെ കൂട്ടം വന്ന് ആ അഹത്തെ, ആ പ്രാണനെ പൊതിയുന്നതാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവൻ തന്നെയാണ്, ആ ജീവാത്മാവ് തന്നെയാണ് ഇതെല്ലാം അറിയുന്നത്, ആ പുമാൻ തന്നെ അറിവും. അപ്പോൾ ഇത് അറിഞ്ഞതാര്? നമ്മുടെ ജീവാത്മാവാണ് ഇത് അറിഞ്ഞത്. അതിനു മുമ്പ് ഒരു സഹായി വന്ന് അറിവ് തരുന്നു, അപ്പോൾ അത് ജ്ഞാനം. രണ്ടാമത് പറഞ്ഞത് കണ്ടു, സമുദ്രത്തെ കണ്ടു, അത് ജ്ഞേയം. മൂന്നാമത് പറഞ്ഞത് ജ്ഞാതാവ്. ഇത് കാണുന്ന ഒരാളുണ്ട്, ഉള്ളിലിരുന്ന ഒരു ബോധമാണ് നമ്മളെ കാണിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ചില ആളുകൾ നമ്മുടെ മുമ്പിൽ വന്നാൽ പോലും നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ കാണുകയില്ല. പാട്ട് കേൾക്കുന്നു എങ്കിലും നമ്മൾ പാട്ട് കേൾക്കുകയില്ല, നമ്മുടെ ചിന്ത അങ്ങനെ പോകുമ്പോൾ. അപ്പോൾ മനസ്സ് എന്ന് പറയുന്നതും അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ബുദ്ധിയും ഒക്കെ വന്നാൽ മാത്രമേ നമുക്ക് ഒരു കാഴ്ച, ദൃശ്യം ശരിയായി മാറുകയുള്ളൂ.
അപ്പോൾ ഓരോ അറിവിനും മൂന്ന് വശങ്ങളുണ്ട്. അതിനാണ് ത്രിപുടി എന്ന് പറയുന്നത് വേദാന്തത്തിൽ. അപ്പോൾ അതാണ് ഗുരു ഇവിടെ നമുക്ക് പരിചയപ്പെടുന്നത്. അറിവും അറിഞ്ഞിടും അർത്ഥമും പുമാൻ തന്നറിവും ഒരാദിമഹസ്സ് മാത്രമാകും. ഇവിടെ ആദിമഹസ്സേ ഉള്ളൂ. നേരത്തെ തന്നെ പറഞ്ഞു, ആ പരമമായ സത്യ പരവെളിയിൽ നിന്ന് ഉയർന്നു വന്ന ആ ശക്തി തന്നെയാണ്, ആ മഹസ് തന്നെയാണ് നാം എന്ന് പറഞ്ഞു. ആത്മസൂര്യൻ തന്നെയാണ് നാം എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ അത് മാത്രമേ ഉള്ളൂ എന്ന് വീണ്ടും വ്യക്തമാക്കുകയാണ്. ആദിമഹസ്സിൽ നിന്ന് ഉയർന്നു വന്നതാണ് ഈ അറിവ്, പുമാൻ തന്നെ അറിവും. പുമാനിൽ ഉള്ള അറിവ് എന്ന് പറയുന്നത്, ആ ജീവാത്മാവിൽ ഉള്ള അറിവ് എന്ന് പറയുന്നത് ആദിമഹസ്സിൽ നിന്ന് കിട്ടിയ അറിവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ആദിമഹസ് മാത്രമേ സത്യമായിട്ടുള്ളൂ, എന്ന് നിലനിൽക്കുന്നതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നഷ്ടപ്പെടുന്നതാണ്, ഉയർന്നു വരികയും ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. തിരമാല ഉയർന്നു വന്നിട്ട് അത് താഴുന്നത് പോലെ ഉണ്ടാകുകയും ഇല്ലാതാകുകയും ചെയ്യുന്നതാണ് ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ നമ്മൾ കണ്ടെത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ആ മഹസ്, ആ തേജസ്സിനെ നമ്മൾ കണ്ടെത്തണം. അതാണ് ആദിമഹസ്. ആ ആദിമഹസ്സിലാണ് നമ്മളിങ്ങനെ ഒരു ബോർഡിൽ വരച്ചിരിക്കുന്ന ചിത്രമാണ്. ബോർഡ് പ്രകാശമാണെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ ചിത്രത്തിൻ്റെ അത്രയും സ്ഥലം പ്രകാശമാണ്. അപ്പോൾ അതാണ് നാം. ഇവിടെ ഇരിക്കുന്ന എല്ലാ വസ്തുക്കളും അങ്ങനെ തന്നെയാണ്. അതാണ് പറയുന്നത്. അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദിമഹസ്സു മാത്രമാകും. വിരളത വിട്ട് വിളങ്ങും ആ മഹത്താം അറിവിൽ. ആ മഹത്താം അറിവ്, ആദിമഹസ്സെന്ന് നേരത്തെ പറഞ്ഞു. ആ മഹത്തായ അറിവിൽ വിരളത വിട്ട് ഒരു തടസ്സവും കൂടാതെ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ അത് അണഞ്ഞു പോകും, എണ്ണ തീരുമ്പോൾ അണഞ്ഞു പോകും. നമ്മളിവിടെ ജനിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ തേജസ് ഇല്ലാതായി നമ്മളിവിടെ അലിഞ്ഞു ചേരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല, ഏത് സമയത്തും വിളങ്ങുന്നതാണ്. ഒരു വിരളതയുമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ പ്രകാശിച്ചുകൊണ്ട് വിളങ്ങി നിൽക്കുന്ന ആ മഹത്താം അറിവ്. ദൈവത്തെപ്പറ്റി മറ്റൊരു പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ആ മഹത്താം അറിവ്. നമുക്കറിവുണ്ട്, പക്ഷെ ഇവിടെ ആ മഹത്തായ അറിവ്, ആ മഹാത്മാവെന്നൊക്കെ പറയുന്നില്ല, അതുപോലെ അതിനേക്കാൾ ഏറെ നിൽക്കുന്നതാണ് ആ മഹത്തായ അറിവ്. ആ അറിവിൻ്റെ അംശങ്ങൾ തന്നെയാണ് നാം ഓരോരുത്തരും. ആ അറിവിൽ അമർന്ന് അതുമാത്രമായിടേണം, അതുമാത്രമായി മാറാൻ നമുക്ക് കഴിയണം. ആ രീതിയിൽ അഭേദമാകാൻ നമുക്ക് കഴിയണം. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്, ഭേദമില്ലാതാകണം. നമ്മളൊന്ന് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ഭേദത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കടലിൽ അമരുമ്പോൾ നമ്മൾ അഭേദമാകുന്നു. അതേപോലെ നമ്മളിങ്ങനെ ചെറിയൊരു അറിവായിട്ട് ഒരു ശരീരത്തിൽ നിൽക്കുകയാണ്. ആ ശരീരത്തിലെ അറിവിനെ താഴ്ത്തി കൊണ്ടുപോയി ഇവിടെ നിലനിൽക്കുന്ന ആ അറിവിലേക്ക് അമർത്താൻ, ഇവിടെ മുഴുവനുമുള്ള അറിവിനെ താഴ്ത്തി അതിൽ അമർത്താൻ കഴിയും.
അതിനമർത്താൻ നമ്മൾ വലിയ പ്രയാസപ്പെടുകയൊന്നും വേണ്ട. നമ്മൾ നിഷ്കളങ്കരായി മാറിയാൽ, നമ്മൾ സ്നേഹമായി മാറിയാൽ, നമ്മൾ തേജസ്സായി അങ്ങ് മാറിയാൽ മതി. ഇത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന കാര്യമാണ്. ഒരു മാമ്പഴം പഴുത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മളതിൽ ചെന്നൊന്ന് തൊട്ടാൽ മതി, അത് ഇങ്ങിറന്ന് വരും കയ്യിൽ. അല്ലെങ്കിൽ അതിനെ പറിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ബുദ്ധിമുട്ട് ചെയ്യാനുള്ള ഒരു കാര്യമല്ല, ഇത് സ്വാഭാവികമായി സഹജമായി സംഭവിക്കുന്ന കാര്യമാണ്. നിങ്ങളെപ്രകാരമാണോ കുട്ടികളുടെ മനസ്സായിത്തീരുന്നത്, ആ കുട്ടിയുടെ മനസ്സായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കളങ്കമില്ല, ആ നിഷ്കളങ്കമാകുന്നു. നിങ്ങൾക്ക് മനസ്സില്ല, മനസ്സിനെ അടക്കം ചെയ്തിരിക്കുന്നു. ആ പൂക്കളാണ് ഇവിടെ അർപ്പിക്കാനുള്ളത്. ഒരിക്കൽ വസിഷ്ഠൻ ശിവനോട് ചോദിച്ചു, എന്താണ് ദേവൻ, എന്താണ് അർച്ചന എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം ഞാൻ ദേവനെപ്പറ്റി പറയാം എന്ന് പറഞ്ഞിട്ട്, ദേവനെന്ന് പറയുന്ന ആ മഹത്തായ അറിവാണ് ഇവിടെ മുഴുവനും നിറഞ്ഞിരിക്കുന്ന പൂക്കൾ. വേറൊരു പൂക്കളും നിങ്ങൾ ഇറുത്തുകൊണ്ട് വേണ്ട. ശമം, നിങ്ങളെ മനസ്സിനെ അടക്കുക, നിഷ്കളങ്ക ഭാവം, ഇത് രണ്ടുമാണ് പൂക്കൾ. ഈ പൂക്കൾ കൊണ്ട് നിങ്ങൾക്ക് അർച്ചിക്കാൻ കഴിഞ്ഞാൽ അതിൽ ചെന്ന് അമരാൻ സാധിക്കും. നിങ്ങൾക്ക് ഏവർക്കും അതിനുള്ള ശക്തി ഉണ്ടാകട്ടെ, കഴിവുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.